കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് തല മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണം നടന്നു. പഞ്ചായത്ത് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. ടി എൻ മണിയമ്മ സ്വാഗതം രേഖപ്പെടുത്തി.
കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണം നടന്നു. പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ നടന്ന വായ്പാ വിതരണം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളിത് സമൂഹത്തിനെ ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്തത്ര ഒരു സോഴ്സാണ്, ഒരു സ്രോതസ്സാണ്. നിങ്ങൾ എല്ലാ തരത്തിലുള്ള ജോലി ചെയ്യാനും പ്രാപ്തരായിട്ടുള്ള മിടുക്കരാണ്. അത് കേവലമായി വന്നതല്ല. ഞാൻ എപ്പോഴും പറയും, ഇ കെ നായനാർ സഖാവിന്റെ കാലത്ത്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു പിടി അരിയിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇന്ന് പടർന്ന് പന്തലിച്ച് ഏഷ്യയിലെ ഏറ്റവും മികച്ച സംഘടനാ സംവിധാനമായ കുടുംബശ്രീയായി മാറിയത്. അപ്പം നമ്മൾ പറയുമല്ലോ, നമ്മൾ കുടുംബശ്രീക്ക് പലപ്പോഴും തോന്നുന്നു കുടുംബശ്രീക്ക് എന്ത് രാഷ്ട്രീയം എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. വ്യക്തമായ രാഷ്ട്രീയമുണ്ട് കുടുംബശ്രീക്ക്. രാഷ്ട്രീയത്തിലൂടെ തന്നെയാണ് കുടുംബശ്രീ വന്നിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് കുടുംബശ്രീ വന്നത്. അതിലൊരു തർക്കവുമില്ല. തർക്കിച്ചാലൊട്ട് ഞങ്ങൾ സമ്മതിക്കത്തുമില്ല. അത് സത്യം അതാണെന്നുള്ളതാണ്. പിന്നീട് അതിൽ പ്രവർത്തിക്കുന്നവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയമാകാം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കുടുംബശ്രീ പ്രവർത്തിക്കുന്നവരെല്ലാവരും ഇടതുപക്ഷമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കുടുംബശ്രീ പ്രവർത്തിക്കുന്നവരൊക്കെ വലതുപക്ഷമായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ കുടുംബശ്രീയുടെ രാഷ്ട്രീയം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് എന്നുള്ള സത്യം അത് ഉറക്കെ തന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്കിപ്പോൾ ഇവിടെ 11 ഗ്രൂപ്പുകൾക്കാണ് ലോണിന്റെ വിതരണം നടത്തുന്നത്. ഈ 11 ഗ്രൂപ്പുകളിലും ലോൺ വിതരണം നടത്തുന്നതിന് ആ പൈസ വന്ന് വാങ്ങിക്കാൻ പോലും ഒരു സന്നദ്ധത കാണിക്കാത്ത കുടുംബശ്രീ പ്രവർത്തകരാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്. എല്ലാവർക്കും പൈസ വേണം. എല്ലാവർക്കും ഏകദേശം 1.25 ലക്ഷത്തിൽ ആളും വീതം വീതിക്കുമ്പോൾ 1.25 ലക്ഷത്തിന് മുകളിൽ വീതം, അതായത് 1,38,00,000 രൂപയാണ് ഇന്ന് ഇവിടെ വിതരണം നടത്തുന്നത്. അപ്പൊ ഇനിയും ആർക്കെങ്കിലും പിന്നോക്ക ലോൺ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്തിന് 3 കോടി, അതൊക്കെ നമ്മുടെ പദ്ധതി വിശദീകരണം നടത്തുന്ന അത് സംസാരിക്കുന്നതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പൈസ, ഈ സംരംഭങ്ങൾ, നിങ്ങൾക്ക് ഈ ലോണൊക്കെ തരുന്നത് സംരംഭങ്ങൾ തുടങ്ങുവാനാണ്. ഇത് സംരംഭങ്ങൾ എത്ര യൂണിറ്റ് തുടങ്ങുന്നു, എത്രയെണ്ണം ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് പറയുവാനുള്ള, ഇതിൻ്റെ ഒരു തുച്ഛമായ പൈസയെങ്കിലും എടുത്ത് നിങ്ങൾ ഓരോ ഗ്രൂപ്പും നമുക്ക് നാല് പേര് വന്ന് നോക്കുമ്പോൾ കാണത്തക്ക രീതിയിലുള്ള ഓരോ സംരംഭങ്ങൾ തുടങ്ങണമെന്നാണ്.
CDS chairperson T N Maniyamma സ്വാഗതം രേഖപ്പെടുത്തി. ഹരിപ്പാട് ബ്രാഞ്ച് മാനേജർ സിനിമോൾ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി പവിത്രൻ, സിന്ധു മധുകുമാർ, ശ്രീദേവി, അമ്പിളി ഷാജി, അനിത രാജേന്ദ്രൻ, ലീല ഗോകുൽ, CDS ഭാരവാഹികളായ രമ അഭിലാഷ്, സുനിമോൾ, ഇന്ദു സന്തോഷ്, അക്കൗണ്ടന്റ് ശാലിനി, രമണി, സരയുദേവി എന്നിവർ സംസാരിച്ചു. CD NET News, Pathiyoor.